ുപ്പി പാല് സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശി സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാളുടേത് പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും ആ കടയിൽ കിട്ടുമായിരുന്നു നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായതിനാലാണ് ഗ്രാമത്തിൽ എല്ലാവരും തന്നെ ആ കടയിൽ എത്തിയിരുന്നത് ഒരു സായാഹ്നം കടയുടെ ഉള്ളിൽ ആൾ കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വിളിച്ച് അതിൻ്റെ കുറ്റി നിലത്തേക്കിട്ടതാണ് കടലാസും മറ്റും ഇട്ടിരുന്ന വേസ്റ്റ് ബോക്സിലേക്കാണ് സിഗരറ്റ് കുറ്റി വീണത് പെട്ടെന്നാണ് അത് സംഭവിച്ചത് ഫാനിൻ്റെ കാറ്റേറ്റ് സിഗരറ്റിൻ്റെ തീ കടലാസുകളിലേക്ക് പടർന്നു തീയും പുകയും ഉയർന്നത് കണ്ടപ്പോൾ കടയുടമ അലറിക്കൊണ്ട് വെള്ളം വെച്ചിരുന്ന ജാലിനടുത്തേക്ക് ഓടി നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലുമില്ല അയാൾ ബക്കറ്റും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഓടി സഹായത്തിനായി നിലവിളിച്ചു എന്നാൽ ആൾക്കാർ ഓടിക്കൂടിയപ്പോഴത്തേക്കും തീ ആളി പടർന്നിരുന്നു ഫയർഫോഴ്സ് എത്തി തീ കെടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കിയുണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും പൊള്ളലും മുറിവുമേറ്റ് നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന അയാളോട് ഒരു ഫയർഫോഴ്സുകാരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി കത്തി സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ല അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല താടിക്ക് കൈത്തങ്ങം കൊടുത്ത് അയാൾ കരഞ്ഞു നിങ്ങൾ പാൽ വിളിക്കുന്ന ആളല്ലേ കടയിലെ പാൽ ഉണ്ടായിരുന്നല്ലോ വെറും ഒരു കുപ്പി പാൽ കൊണ്ട് തുടക്കത്തിലെ ചെറിയ തീ ഈസിയായി കെടുത്താമായിരുന്നല്ലോ അയാൾ വീണ് നിലവിളിച്ചു കൊണ്ട് പറഞ്ഞു ഞാൻ എന്തൊരു വിട്ടിയാണ് പാൽ വില കൊടുത്ത് വാങ്ങുന്നത് കൊണ്ട് അത് ഒഴിച്ചു കളയരുത് എന്ന് ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ട് തീ കെടുത്താമെന്ന് കരുതി ഒരു കുപ്പി കുപ്പിപ്പാലിന് വിലയെ എൻ്റെ കടയും ജീവിതവും കൊടുക്കേണ്ടി വന്നല്ലോ കൂട്ടുകാരെ നമ്മളിൽ ചിലർ ഇങ്ങനെയാണ് സൂചി കൊണ്ടിടിക്കേണ്ടത് തൂമ്പ് കൊണ്ടെടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കില്ല വെറുതെ വെച്ച് താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുന്നിൽ വെറുതെ വിട്ടികളാകും ഏത് തീരുമാനം എടുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തരഫലത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ കട നമ്മുടെ ജീവിതമാണെന്ന് സങ്കല്പിക്കുക സിഗരറ്റ് പോലെ നമ്മുടെ തെറ്റായ ശീലമാണ് വീശകളാണ് തുടക്കത്തിൽ തീ വളരെ ചെറുതാണ് ഒരു കുപ്പിപ്പാൽ ധാരാളം മതി തീ കെടുത്താൻ ഈ ഒരു കുപ്പിപ്പാൽ നമ്മുടെ അഡിക്ഷനസും ഇഷ്ടങ്ങളുമാണ് കടയിലെ കടയ്ക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ കുപ്പിക്കു വേണ്ടി കട കത്താൻ കാരണമാകാറുണ്ട് ഇത് ആന മണ്ടത്തരമാണ് ഹോ അപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അയാളെ കാണാൻ പോയില്ലായിരുന്നെങ്കിൽ അതിനെ തിന്നില്ലായിരുന്നെങ്കിൽ ആ തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും സമയം കഴിഞ്ഞുള്ള വീണ്ടും വിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല നളചരിതം ആട്ടക്കഥയിലെ ഉണ്ടായി വാര്യരുടെ വിഖ്യാത ചോദ്യം മറക്കാതിരിക്കാം മറക്കാതിരിക്കാംസം നിജയം വാതൊഴിഞ്ഞളവും വെള്ളം ഒഴുകിപ്പോയിട്ട് അണകെട്ടാൻ ശ്രമിക്കുന്നത് എന്തിനാണ് ചെയ്യേണ്ടത് ചെയ്യേണ്ടപ്പോൾ ചെയ്യാതെ പിന്നീട് ദുഃഖിച്ചിട്ട് എന്ത് കാര്യം നമ്മുടെ ഉചിതമായ തീരുമാനങ്ങളായിരിക്കട്ടെ അത് ഉചിതമായ സമയത്തും തന്നെയുമായിരിക്കട്ടെ സ്നേഹപൂർവ്വം സ്വന്തം കൊച്ചേട്ടൻ